എന്തായാലും ഒരു ചടങ്ങ് നേരത്തെ MLA ചെയ്തു, അടുത്ത ചടങ്ങ് ഞാൻ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സാധനം റിലീസ് ഇത് ചെയ്യുന്നതിന് വേണ്ടിയാണ്, പക്ഷെ അത് ഓൾറെഡി ആയിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിൻ്റെ പ്രശ്നമൊന്നുമില്ല. എന്തായാലും ഇന്നത്തെ ഒരു ദിവസം നല്ല ദിവസമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ശ്രീരാമൻ്റെ അല്ലേ അയോധ്യയിലുള്ളൊരു ദിവസമാണ്. അപ്പോൾ ആ ഒരു തുടക്കം, അതായത് മഹാവിഷ്ണുവിൻ്റെ അവതാരമാണല്ലോ ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, ഇങ്ങനെ അവതാരങ്ങളുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മഹാവിഷ്ണുവിനെ മനസ്സിൽ വിചാരിച്ച് സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാ നിർമുക്തം നിത്യമുക്തം നിഗമസദസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. അപ്പോൾ ഒരു നിമിഷം മഹാവിഷ്ണുവിനെ ഓർത്ത് കൈയൊന്നും അടിക്കണ്ട, പൂജയ്ക്ക് പ്രാർത്ഥനയ്ക്ക് കൈയൊന്നും അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ തുടങ്ങുന്ന ഒരു പുതിയ സംരംഭം നേരത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതെല്ലാ പുതുമുഖങ്ങളും, ഒരുപാട് പുതുമുഖങ്ങൾ ഇതിനകത്ത് അഭിനയിക്കുന്നുണ്ട്. അത് ആരൊക്കെയാണ് എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മൾ ഫൈനലൈസ് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. എന്തായാലും ഞങ്ങൾ മൂന്നുപേരും അതിനകത്ത് ഒരു സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. പിന്നെ അതിനകത്തൊരു ഹീറോ എന്ന് പറയുന്നൊരു പയ്യനുണ്ട്. ആ പയ്യനെ നമ്മൾ രണ്ടുപേരെ നോക്കി വെച്ചിരിക്കുകയാണ്, ഫൈനലൈസ് ചെയ്തിട്ടില്ല. എന്തായാലും നിങ്ങളെല്ലാവരും ഒരുപാട് പേരെ ക്ഷണിച്ചു, എല്ലാവരും എത്തിയിട്ടില്ല. ഇന്നത്തെ പ്രത്യേകിച്ചൊരു നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് അയോധ്യ ദിവസം ആയതുകൊണ്ട് എല്ലാവരും ടി വിയുടെ മുമ്പിലായിരിക്കും. ശ്രീരാമനെയും സീതയൊക്കെ കാണാനായിട്ടുള്ള തിടുക്കത്തിൽ എല്ലാവരും അവിടെ ആയിരിക്കും. അത് എത്ര മണിക്കാണ് അതിൻ്റെ സമയം എന്ന് എനിക്കറിയില്ല. 12 മണിയാണ്, 12 മണിക്കാണല്ലേ? ഓക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ബഹളത്തിലായിരിക്കും എല്ലാവരും. എന്തായാലും ഉള്ള ആൾക്കാരെല്ലാം കൂടെ വന്ന് ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം രണ്ട് ഘട്ടങ്ങളായിട്ട് ഉദ്ഘാടനം ചെയ്തു. എന്നാലും അത് നല്ല ഒരു രീതിയിലേക്ക് തന്നെ വരും എന്നുള്ളൊരു ഉദ്ദേശം. കാരണം ഒരു പടമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതിൽ ഒരു വിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ വിളക്ക് കത്തിക്കുക, അതിനെപ്പറ്റി സംസാരിക്കുക എന്നതിൽ നിന്ന് ഉപരിയായിട്ട് അതെങ്ങനെ വർക്കൗട്ട് ചെയ്തെടുക്കുന്നു, അത് ജനങ്ങളിലേക്ക് എങ്ങനെ ഇറക്കി കൊടുക്കുന്നു, ആ ജനങ്ങളെങ്ങനെ രണ്ട് കൈ കൊണ്ട് സ്വീകരിക്കുന്നുണ്ടോ, ഇതൊക്കെയാണ് ഒരു പടത്തിനെ സംബന്ധിച്ച് ഇപ്പോഴത്തെ സമയത്തല്ല, ഇപ്പോഴത്തെ കാലത്ത്, അതായത് ന്യൂ ജെൻ്റെ സമയമാണ് ഇപ്പോൾ. അപ്പോൾ ആ ഒരു സെറ്റപ്പ് വെച്ചിട്ട് ആ പടം എത്രമാത്രം നന്നായി എടുക്കുക, എത്രമാത്രം ജനങ്ങളിലേക്ക് ഇറക്കി ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ തിയേറ്ററിൽ എനിക്ക് തോന്നുന്നത് ഇറങ്ങിയ പടങ്ങളെല്ലാം തന്നെ അങ്ങേറ്റം പോയാൽ നല്ല പടമാണെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ 5 ദിവസം അല്ലേ, അങ്ങനെയല്ലേ കണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ അതിൻ്റെ ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വെബ് സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വെബ് സീരീസ് തന്നെ ഓരോ OTTയിലെ അവർ തന്നെ പ്രൊഡ്യൂസ് ചെയ്ത പടങ്ങളൊക്കെ ഇപ്പോൾ ഓരോ വെബ് സീരീസിലേക്ക് സ്റ്റാർട്ട് ചെയ്തു. ഞാനൊരു പടം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ അടുത്ത ഒരു വെബ് സീരീസിന് എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ വെബ് സീരീസ് എന്ന് പറയുന്ന ഒരു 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 രീതിയിലേക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ സിനിമ എന്ന് പറയുന്ന ഒരു മാധ്യമം നമ്മൾ എങ്ങനെ എടുക്കുന്നു, ഏത് രീതിയിൽ എടുക്കുന്നു, പുതിയതായിട്ട് എന്തൊക്കെ നമുക്കതിനകത്ത് ചെയ്യാൻ സാധിക്കും, ഇതൊക്കെയാണ് ഇപ്പോൾ ഒരു പടത്തിനെ സംബന്ധിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അത് ടെക്നിക്കൽ പരമായിട്ട് ഏറ്റവും നല്ല കഴിവുള്ള ആൾക്കാർ ചെയ്തെടുക്കുന്നതിൻ്റെ ഒരു റിസൾട്ടാണ് സിനിമ എന്ന് പറയുന്നത്. ആദ്യം മനസ്സിലാക്കുക. നമ്മളെപ്പോഴും പറയാറുള്ളത് ഓൾഡ് is gold എന്ന് പറയുന്നത് ഞാനിപ്പോഴും അത് തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്, ഓൾഡ് is gold എന്നാണ്. കാരണം ഇപ്പോൾ വരുന്ന ന്യൂ ജെന്നിൻ്റെ ആൾക്കാർ ടെക്നിക്കൽ സൈഡിൽ മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇപ്പോഴും ഈ ന്യൂ ജെന്നിൻ്റെ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു വെബ് സീരീസ് ചെയ്യാൻ പോയപ്പോൾ അപ്പാനി ശരത്തായിരുന്നു അതിനകത്തെ ഹീറോ. പക്ഷേ അത് അവിടെ വന്ന camera, technical side, lights, makeup എല്ലാം തന്നെ പഴയ ആൾക്കാർ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു കൈത്താങ് കിട്ടുക എന്നുള്ളത് വളരെ ആവശ്യമാണ് നമുക്ക്. അത് ഇപ്പോഴത്തെ ആൾക്കാരുടെ കൂട്ടത്തിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അവരുടെ ഒരു കഴിവ്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഓൾഡ് is gold എന്നാണ്, അത് സംശയമൊന്നും വേണ്ട. അപ്പോൾ എന്തായാലും അവരെ വെച്ചുകൊണ്ട് ഇതിനകത്തും അതേപോലെ തന്നെ വർക്ക് ചെയ്യാനുള്ള ആഗ്രഹമാണ്. പക്ഷേ ഈ ഓരോ ആൾക്കാരുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഞങ്ങളിപ്പോൾ ഈ പുതിയതനുസരിച്ച് ഞങ്ങളുടെ എമൗണ്ടൊക്കെ ഞങ്ങൾ ഭയങ്കരമായിട്ട് കൂട്ടിയിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ പ്രൊഡ്യൂസർ പുറകോട്ട് വലിയും. അപ്പോൾ ഇവിടെ ആൾക്കാർ ഒരുപാട് പേര് എത്തിയിട്ടുണ്ട്. അവരൊക്കെ തന്നെ ആയിരിക്കും എൻ്റെ പടത്തിൽ വർക്ക് ചെയ്യാൻ പോകുന്ന ടെക്നീഷ്യൻസ്, എനിക്ക് നല്ല ഉറപ്പുണ്ട്. പക്ഷെ അവരുടേതായിട്ടുള്ള രീതിയിൽ ഓരോ പടത്തിൻ്റെ ഓരോ രീതി വെച്ച് അവരും അതിലേക്ക് ഇറങ്ങി വന്നെങ്കിൽ മാത്രമേ നമുക്കതിൽ നിന്ന് നിങ്ങളുടെ കയ്യിൽ നിന്നുള്ള കോൺട്രിബ്യൂഷൻ നമുക്ക് നല്ല രീതിയിൽ എടുക്കാൻ സാധിക്കുകയുള്ളൂ. പല ആൾക്കാരെയും ഞാൻ പല ടെക്നിക്കൽ സൈഡിലും ഞാൻ വിളിച്ചു നോക്കി, അവരൊക്കെ മറ്റേ ഓരോ കാര്യങ്ങൾ സംസാരിച്ച് സംസാരിച്ച് അവർ മാറുകയാണ്. പൈസയുടെ കാര്യമല്ല, അവർക്ക് വേറെ സീരിയലുണ്ട്, അവർക്ക് വേറെ മറ്റേ പടമുണ്ട്, ആ പടമുണ്ട്, ഈ പടത്തിന് ഡിസ്കഷൻ നടക്കുകയാണെന്നൊക്കെ പറഞ്ഞവർ മനഃപൂർവ്വം ഒഴിയാണ്. എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഞാനും 19 വർഷമായാലും ഇൻഡസ്ട്രി നിൽക്കാൻ തുടങ്ങിയിട്ട്, അപ്പോൾ എനിക്ക് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാകും. പക്ഷെ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഈ പടം നിർത്തത്തുമില്ല, മനസ്സിലായില്ല. ആ പടം എടുക്കും, ഈ പടം എടുക്കുമെന്നുള്ളത് ഉറപ്പാണ്. അത് ഇനി ആരും പഴയ ആൾക്കാരില്ലെങ്കിലും പുതിയ ആൾക്കാരെ വെച്ച് നമ്മളാ ചെയ്യുന്ന കഴിവനുസരിച്ച് നമ്മൾ ചെയ്തിരിക്കും.